ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മിത്രേൻ്റെ ബിൽഡിങ്ങിൻ്റെ ഭൂമി പൂജയ്ക്ക് സൂര്യയും നന്ദിനിയും അവിടെ എത്തുകയാണ്. അങ്ങനെ സൂര്യയും നന്ദിനിയും കൂടി വിളക്ക് കൊളുത്തൽ ചടങ്ങൊക്കെ ഭംഗിയായിട്ട് തന്നെ നടത്താൻ കേട്ടോ. അത് കാണുന്ന പത്മയ്ക്കും ഇന്ദ്രജയ്ക്കും വേദയ്ക്കൊന്നും പിടിക്കുന്നില്ല. മിത്രയുടെ അച്ഛനും അമ്മയ്ക്കും മിത്രയ്ക്കും ഒന്നും അതത്ര പിടിക്കുന്നില്ല. അങ്ങനെ അവരെ കാണാൻ വേണ്ടി ഒന്നുകൂടി അവരെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി സൂര്യ നന്ദിനിയെ കൂടുതൽ സ്നേഹിക്കാൻ കേട്ടോ. സൂര്യ നന്ദിനിയെ അവരുടെ മുന്നിൽ വെച്ച് കൂടുതൽ പുകഴ്ത്തി സംസാരിക്കുകയൊക്കെ ചെയ്യാണ്. അങ്ങനെ സൂര്യയും നന്ദിനിയും വന്നത് പറ്റാഞ്ഞിട്ട് ഇന്ദ്രജയും വേദയും വിജയനും കൂടി മാറി നിന്ന് സംസാരിക്കാൻ കേട്ടോ. എന്നിട്ട് ഇന്ദ്രജയോട് പറയാണ്, എന്തിനാണ് സൂര്യ വെറുതെ അവളെയും കൂട്ടി ഇവിടേക്ക് വന്നത്? നമ്മൾ ആ വീട്ടിൽ നിന്നും ഇറങ്ങുന്ന സമയത്ത് അവൾക്ക് ഒരുപാട് ജോലി കൊടുത്തതല്ലേ, എന്നിട്ട് എങ്ങനെയാണ് സൂര്യയുടെ കൂടെ അവൾ ഇവിടേക്ക് വന്നത്? അപ്പോൾ ഇന്ദ്രജ പറയണേ, നീ എന്തറിഞ്ഞിട്ടാ ഈ സംസാരിക്കുന്നത്? അവൾ ഇവിടേക്ക് വരുന്നുണ്ടെങ്കിൽ അതിന് കാരണം സൂര്യ തന്നെ, സൂര്യ തന്നെയല്ലേ അവളെ ഇവിടേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ വേദ പറയണേ, ചേച്ചി ഇവളെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, നമ്മുടെ വീട്ടിൽ അവളെ വേലക്കാരിയായി നിർത്തുന്നത് പോലെയല്ല, ഇങ്ങനെ പോയാൽ ശരിയാവില്ല. ഇതുപോലെ ഇനി സൂര്യ നാലിടത്തേക്ക് ഇവളുമായിട്ട് പോയിട്ട് എൻ്റെ ഭാര്യയാണ് നന്ദിനി എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി തുടങ്ങിയാൽ പിന്നെ നന്ദിനിയുടെ സ്വഭാവത്തിലൊക്കെ മാറ്റം വരും. പിന്നെ അവളും അങ്ങ് വിശ്വസിക്കും ഞാൻ സൂര്യയുടെ ഭാര്യയാണ്, അളകാപുരിയിലെ എല്ലാ സ്വത്തുക്കളുടെയും അവകാശിയാണെന്നൊക്കെ അവളുടെ മനസ്സിലേക്ക് അറിയാതെ ഓരോ ആഗ്രഹങ്ങൾ വന്നു തുടങ്ങും. അതോടുകൂടി നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും നടക്കാനും പോകുന്നില്ല. ഇത് കേട്ടപ്പോൾ വിജയം പറയാണ്, ആ വേദ പറയുന്നതിലും കാര്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ നന്ദിനിയുടെ മനസ്സിലേക്ക് അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്, പിന്നെ നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയട്ടോ. അപ്പോൾ വേദ പറയണ, അത് തന്നെയാണ് ഞാനും പറയുന്നത്. സൂര്യ ഇങ്ങനെ ചെയ്താൽ പിന്നെ അവളുടെ മനസ്സിലേക്ക് പതിയെ പതിയെ ഈ ആഗ്രഹങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇപ്പോഴേ ഇതിനൊരു തടയിടണം എന്ന് വേദ പറയട്ടോ. അപ്പോൾ ഇന്ദ്രജ, അങ്ങനെ ഒന്നും നടക്കാൻ പോകുന്നില്ല, നിങ്ങൾ നോക്കിക്കോ എന്ന് പറയുമ്പോൾ വേദ പറയണ, അതെന്താ ചേച്ചിക്ക് ഇത്രയ്ക്ക് ഉറപ്പ്? നീ എന്ത് കരുതി സൂര്യ നന്ദിനിയെ ഇവിടേക്ക് കൊണ്ടുവന്നത് അവളോടുള്ള സ്നേഹം കൊണ്ടാണെന്നാണോ നീ കരുതിയത്? സൂര്യക്ക് ഒരേ ഒരു ലക്ഷ്യം മാത്രമുള്ളൂ മനസ്സിൽ, അമ്മയെ ദേഷ്യം പിടിപ്പിക്കണം, അമ്മയെ എല്ലാവർക്കും മുന്നിൽ വെച്ച് അപമാനിക്കണം. ഈ ഒരു ലക്ഷ്യമാണ് സൂര്യയുടെ മനസ്സിലുള്ളത്. അപ്പോൾ വേദ പറയണ, അത് ചേച്ചി പറഞ്ഞത് ശരിയൊക്കെ തന്നെയാണ്, സൂര്യയുടെ മനസ്സിൽ അങ്ങനെയുള്ള ചിന്ത തന്നെയാണ്. പക്ഷേ നന്ദിനിയെ വിശ്വസിക്കാൻ പറ്റില്ല. നന്ദിനിയുടെ മനസ്സിൽ ഞാൻ പറഞ്ഞതുപോലെ ആഗ്രഹം വരാനുള്ള സാധ്യതയുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അതൊന്നും വരില്ല വേദ. കാരണം നന്ദിനിക്കറിയാം സൂര്യ അമ്മയെ തോൽപ്പിക്കാൻ വേണ്ടി അവളെ സ്നേഹിക്കുന്നത് പോലെ അഭിനയിക്കുകയാണെന്ന്. അപ്പോൾ വിജയം പറയണേ, അങ്ങനെ അവൾക്ക് എല്ലാ കാര്യവും അറിയുമെങ്കിൽ അവൾക്ക് സൂര്യയോട് പറഞ്ഞാൽ മതിയല്ലോ ഞാൻ ഇവിടേക്ക് വരില്ല എന്ന്. അപ്പോൾ ഇന്ദ്രജ പറയണ, അത് ഉറപ്പായും നന്ദിനി സൂര്യയോട് പറഞ്ഞിട്ടുണ്ടാവും, പക്ഷേ സൂര്യ വാശി പിടിച്ച് നന്ദിനിയെ ഇവിടേക്ക് കൊണ്ടുവന്നതാവും. അപ്പോൾ വേദ പറയണ, അത് ചേച്ചി പറഞ്ഞത് ശരിയാണെന്ന് പറയട്ടോ. അപ്പോൾ വിജയം പറയണ, അപ്പോൾ നിങ്ങളൊക്കെ എന്താ പറഞ്ഞു വരുന്നത്? നന്ദിനി എന്ത് ചെയ്താലും കുഴപ്പമില്ല എന്നാണോ? അപ്പോൾ ഇന്ദ്രജ പറയണ, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, നമ്മൾ രണ്ട് കാര്യത്തിലാണ് ശ്രദ്ധിക്കേണ്ടത്. സൂര്യയും നന്ദിനിയും ഒരിക്കലും പരസ്പരം സ്നേഹിക്കാനും ഒന്നു ചേരാനും പാടില്ല. കാരണം അങ്ങനെ വല്ലതും സംഭവിച്ചാൽ പിന്നെ അവരുടെ ജീവിതത്തിൽ കുടുംബജീവിതം, കുട്ടികൾ, അങ്ങനെ പല ആഗ്രഹങ്ങളും വന്നു തുടങ്ങും.
അത്
അതോടുകൂടി നമ്മൾ മനസ്സിൽ കണക്ക് കൂട്ടിയ എല്ലാ പ്ലാനുകളും തകർന്നു വീഴും. അതുകൊണ്ട് അവർ രണ്ടുപേരും പരസ്പരം പ്രണയിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ വിജയൻ പറയണ്, ഒരിക്കലും ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പല്ലേ, അതിനല്ലേ നീയുള്ളത്. അപ്പോൾ ഇന്ദ്രജ പറയണ്, അതിനേക്കാളും പ്രധാനപ്പെട്ടത് നന്ദിനി ഒരിക്കലും അവൾക്ക് വേണ്ടി ജീവിക്കാൻ തുടങ്ങരുത്. അവൾ നമ്മൾ പറയുന്നത് പോലെ കേൾക്കുന്ന വെറും ഒരു വേലക്കാരിയായി തന്നെ തുടരണം. അങ്ങനെയാവുമ്പോൾ നമുക്കൊരു പ്രശ്നവും വരില്ല. അപ്പോൾ വേദ പറയാണ്, അത് തന്നെയാണ് എൻ്റെ ലക്ഷ്യവും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ചേച്ചിയോട് പറയുന്നത് അവളെ ഒരു നിലക്ക് നിർത്തണമെന്ന്. നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ കൂടി നിന്ന് സംസാരിക്കുന്നത് ആരെങ്കിലും ശ്രദ്ധിക്കും. നമുക്കിനി വീട്ടിൽ പോയി ബാക്കിയുള്ളതൊക്കെ സംസാരിക്കാം എന്ന് പറയട്ടോ. പിന്നീട് മിത്രയുടെ അച്ഛനും മിത്രയും അമ്മയും കൂടി സംസാരിക്കുകയാണ്. അങ്ങനെ മിത്രയുടെ അമ്മ അങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ് കേട്ടോ. അവർ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നമ്മുടെ മോളെ അപമാനിച്ച് സംസാരിച്ചത് കണ്ടില്ലേ, എനിക്കത് കേട്ടോണ്ട് നിൽക്കാൻ സഹിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടാൻ കേട്ടോ. എൻ്റെ മോൾക്ക് എന്ത് കുറവാണുള്ളത്, എൻ്റെ മോൾ എവിടെ ഭാഗ്യം കെട്ടവളാകുന്നത് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്ന സമയത്ത് മിത്ര പറയണ, അമ്മ ഇതൊന്നും കൂടുതൽ കാര്യമാക്കണ്ട, അങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് കരുതി എനിക്കൊരു പ്രശ്നവുമില്ല.
അവരങ്ങനെയൊക്കെ
എനിക്ക് സഹിക്കാൻ കഴിയാതിരുന്നത് സൂര്യ എൻ്റെ മുന്നിൽ വെച്ച് നന്ദിനിയോട് പെരുമാറുന്നത് കണ്ടില്ലേ, അവളെ ചേർത്ത് പിടിച്ച് നടക്കുന്നത് കണ്ടില്ലേ, അതൊക്കെയാണ് എനിക്ക് സഹിക്കാൻ കഴിയാത്തത്. സൂര്യയുടെ മനസ്സിൽ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തതിന് ഒരു കുറ്റബോധം പോലും ഇല്ല. അവൻ എന്നെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് സൂര്യ കൂടുതൽ കൂടുതൽ നന്ദിനിയുമായിട്ട് അടുക്കുന്നതും ഓരോ വാക്കുകൾ പറയുന്നതും അവളെ ചേർത്ത് പിടിക്കുന്നതൊക്കെ.
അവൻ
ഇനി എനിക്കിത് കണ്ട് സഹിക്കാൻ കഴിയുന്നില്ല. ഇനി അച്ഛനെ ഞാൻ തടയില്ല. അച്ഛന് എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാം. അച്ഛന് ഇനി കൊല്ലണമെങ്കിൽ കൊല്ലാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അച്ഛന് ഞാനായിട്ടൊരു തടസ്സം നിൽക്കില്ല.
അച്ഛൻ
അച്ഛൻ ഇനി കൊല്ലണമെങ്കിൽ കൊല്ലാം, അങ്ങനെ എന്ത് വേണമെങ്കിലും അച്ഛന് ചെയ്യാം, അതിന് പറ്റുമോ എന്നങ്ങ് ചോദിക്കാട്ടോ. ആ സമയത്താണ് അവിടേക്ക് നന്ദിനി വരുന്നത്. എന്നിട്ട് നന്ദിനി മിത്രയോട് പറയണ, മിത്ര മാഡം ക്ഷമിക്കണം, ഞാൻ മാഡത്തിനെ ഒരിക്കലും ചതിക്കാൻ നോക്കിയിട്ടില്ല, എനിക്ക് അറിയില്ലായിരുന്നു, ഞാൻ പറഞ്ഞത് സത്യമാണ്, ഇതുപോലെയൊക്കെ നടക്കുമെന്ന് ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ എന്നങ്ങ് പറഞ്ഞതോടുകൂടി മിത്ര നന്ദിനിയോട് ദേഷ്യപ്പെട്ട് പറയണ, അറിഞ്ഞിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു, നിന്റെ ഇച്ചിലല്ലേടി അവൻ, ഇച്ചിൽ എനിക്ക് വെച്ച് നീട്ടുമായിരുന്നോ എന്ന് ദേഷ്യത്തിൽ മിത്ര നന്ദിനിയോട് ചോദിച്ചപ്പോൾ നന്ദിനിക്കും ആ വാക്കുകൾ പറഞ്ഞത് തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ.
എന്നോട് എൻ്റെ
അങ്ങനെ നന്ദിനിയും കുറച്ച് ദേഷ്യത്തിൽ പറയണം, ഞാൻ മിത്ര മാഡത്തിനെ കണ്ട് മാപ്പ് പറയാൻ വന്നതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ അതിൻ്റെ പേരിൽ അനാവശ്യമായ കാര്യങ്ങൾ പറഞ്ഞാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് മിത്ര നന്ദിനിയെ അടിക്കാൻ വേണ്ടി കൈ ഓങ്ങാണ് കേട്ടോ. അപ്പോഴത്തേക്കും ആ കൈ അങ്ങ് വന്ന് തടയാണ്. അപ്പോൾ ആരാണ് തടയുന്നത് എന്നുള്ള ഭാവത്തിൽ മിത്രയും നന്ദിനിയും നോക്കുമ്പോൾ അത് സൂര്യ ആയിരിക്കും കേട്ടോ. സൂര്യ മിത്രയുടെ കൈ അങ്ങ് പിടിച്ച് തടയാണ്. എന്നിട്ട് സൂര്യ മിത്രയുടെ നേരെ വിരൽ ചൂണ്ടിയിട്ട് പറയണ്, വേണ്ട വേണ്ട, എൻ്റെ ഭാര്യയുടെ ദേഹം നോവിച്ചാൽ അച്ഛനും അമ്മയും മോളും ഇവിടെ നിന്നും നേരെ ചൊവ്വേ പോവില്ല. അപ്പോൾ സൂര്യ അതൊക്കെ പറയുന്നത് നന്ദിനിയെ ചേർത്ത് പിരിച്ചോണ്ടാണ് കേട്ടോ. അപ്പോൾ മിത്ര പറയണേ, ഇവള് പറഞ്ഞത് എന്താണെന്ന് സൂര്യക്കറിയോ? ഇവള് പറഞ്ഞതേ സൂര്യയുടെ തീരുമാനം നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ തടയാൻ ഇവൾ ശ്രമിക്കുമായിരുന്നു എന്ന് എന്ന് പറഞ്ഞതോടുകൂടി സൂര്യ നന്ദിനിയെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് മിത്ര പറയാണ്, അങ്ങനെ ഒരു തീരുമാനം നേരത്തെ ഉണ്ടായിരുന്നോ സൂര്യ? സൂര്യ എപ്പോഴെങ്കിലും എന്നോട് പറഞ്ഞിരുന്നോ എന്നെ ഇഷ്ടമില്ല എന്നുള്ളത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി സൂര്യ പറയാണ്, ആ ഞാൻ പറഞ്ഞിരുന്നു, നിന്നെ ഇഷ്ടമല്ല എന്നുള്ളത് ഞാൻ നിന്നോട് പറഞ്ഞിരുന്നു. എൻ്റെ വീട്ടുകാർ എന്നെ കബളിപ്പിച്ച് ഒരു നാടകം നടത്തിയല്ലോ, ഒരു പെണ്ണ് കാണൽ ചടങ്ങ്. അന്ന് നീ എൻ്റെ വീട്ടിലേക്ക് വന്ന സമയത്ത് ഞാൻ നിന്നോട് ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് നിന്നെ ഇഷ്ടമല്ല എന്നുള്ളത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി മിത്രക്ക് പിന്നെ ഉത്തരം മുട്ടി പോവുകയാണ്.